KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 സെപ്റ്റംബർ 4 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഏവർക്കും ഹൃദ്യമായ ഓണാശംസകൾ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിൽ ബഹ്റൈനിലെ ജനങ്ങൾക്കും ഇസ്ലാമിക ലോകത്തിനും ആശംസകൾ നേർന്ന് രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ. പ്രവാചകന്റെ ജീവിതത്തിലും അധ്യാപനത്തിലും അന്തർലീനമായ കാരുണ്യം, സമാധാനം, അനുകമ്പ തുടങ്ങിയ മൂല്യങ്ങൾ അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. തന്റെ സന്ദേശത്തിൽ പ്രവാചകന്റെ വാക്കുകൾ എല്ലാവർക്കുമുള്ള കാരുണ്യത്തിന് വേണ്ടിയുള്ളതാണെന്നും സാഹോദര്യവും ഐക്യവും വളർത്തുന്നതിനും ഭിന്നതകളും സംഘർഷങ്ങളും ഒഴിവാക്കുന്നതിനും വേണ്ടിയുള്ളതാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പലസ്തീനിലെയും ഗാസ മുനമ്പിലെയും ജനങ്ങൾക്കായി പ്രാർത്ഥിച്ച അദ്ദേഹം ഈ ദുരിതത്തിൽ നിന്ന് അവർക്ക് സമാധാനവും സംരക്ഷണവും ലഭിക്കട്ടെയെന്നും പറഞ്ഞു. bahrain കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa ഔദ്യോഗിക സന്ദർശനത്തിനായി ഈജിപ്തിലെത്തി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. കെയ്റോയിലെത്തിയ കിരീടാവകാശിയെ ഈജിപ്ത് പ്രധാനമന്ത്രി ഡോക്ടർ മുസ്തഫ മദ്ബൌലി, മുതിർന്ന ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ശേഷം ഈജിപ്ത് പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് എൽ സിസിയുമായും മറ്റു പ്രമുഖ നേതാക്കളുമായും പ്രിൻസ് സൽമാൻ കൂടിക്കാഴ്ച നടത്തി. അറബ് ഐക്യം, പൊതുതാൽപര്യങ്ങൾ, മേഖലയുടെ സുസ്ഥിരത എന്നിവയെ പിന്തുണയ്ക്കൽ ഈജിപ്ത് വഹിക്കുന്ന പങ്ക് നിർണായകമാണെന്ന് bahrain കിരീടാവകാശി അഭിപ്രായപ്പെട്ടു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിനും പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും ഈജിപ്ത് വഹിക്കുന്ന പ്രധാന പങ്ക് നിർണായകമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വിദേശകാര്യമന്ത്രി doctor Abdul Latif bin Rashid Al Zayani, ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രി Sheikh Salman bin Khalifa Al Khalifa, സുസ്ഥിര വികസന മന്ത്രിയും bahrain ഇക്കണോമിക് ഡെവലപ്മെന്റ് ബോർഡ് സിഇഒയുമായ നൂർ അൽ ഗുലേഫ്, വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുല്ല ആദിൽ ഫക്രു, ഈജിപ്തിലെ bahrain അംബാസഡർ ഫൗസിയ സൈനൽ എന്നിവരും കിരീടാവകാശിയെ അനുഗമിച്ചു. ബഹ്റൈനിൽ സ്കൂളുകൾ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചതിനെ തുടർന്ന് വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ മുഹമ്മദ് മുബാറക് ജുമുഅ വിവിധ സർക്കാർ സ്കൂളുകൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള ഓറിയന്റേഷൻ ദിനത്തിന്റെ പുരോഗതി അദ്ദേഹം നേരിട്ട് പരിശോധിച്ചു. ദുറാസ് പ്രൈമറി ഗേൾസ് സ്കൂളും His Highness Sheikha Moza bint Hamad Al Khalifa comprehensive girls സ്കൂളും മന്ത്രി സന്ദർശിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മികവിനെ മന്ത്രി പ്രശംസിക്കുകയും പുതിയ അധ്യയന വർഷത്തിൽ എല്ലാ അംഗങ്ങൾക്കും വിജയാശംസകൾ നേരുകയും ചെയ്തു. വിദ്യാർത്ഥികളുമായും രക്ഷിതാക്കളുമായും കൂടിക്കാഴ്ച നടത്തിയ മന്ത്രി അധ്യാപകരുമായും ഭരണനിർവഹണ ജീവനക്കാരുമായും യോഗം ചേർന്ന് പുതിയ അധ്യയന വർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്തു.
നടപ്പാതകളും പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് ബഹ്റൈനിലെ സതേൺ ഗവർണറേറ്റിൽ പ്രവാസി തൊഴിലാളികൾക്കായി ബോധവൽക്കരണ ക്യാമ്പയിൻ ആരംഭിച്ചു. റെസ്റ്റോറന്റുകൾ, ക്യാന്റീനുകൾ, കോൾഡ് സ്റ്റോറുകൾ എന്നിവിടങ്ങളിലെ തൊഴിലാളികളെയാണ് ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നത്. അൽ ഹാജിയത്തിലെ 80-ലധികം കടകളിൽ ഇതിന്റെ ഭാഗമായി പരിശോധന നടത്തി. താമസക്കാർക്ക് മികച്ച സേവനം ഉറപ്പാക്കുക, നിയമലംഘനങ്ങൾ കുറയ്ക്കുക എന്നിവയാണ് ക്യാമ്പയിന്റെ പ്രധാന ലക്ഷ്യം. ചില തൊഴിലാളികൾ കടകൾക്ക് മുന്നിലും മാലിന്യം വലിച്ചെറിയുന്നത്, കസേരകൾ വെച്ച് കാൽനടക്കാർക്ക് തടസ്സമുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി തൊഴിലാളികളുമായി നേരിട്ട് സംസാരിക്കുകയും വീഡിയോകളും മറ്റു മാധ്യമങ്ങളും ഉപയോഗിച്ച് വിവരങ്ങൾ കൈമാറുകയും ചെയ്യുന്നുണ്ട്.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
കൊല്ലം പ്രവാസി അസോസിയേഷൻ bahrain എല്ലാ വർഷവും സംഘടിപ്പിക്കാറുള്ള KPA പൊന്നോണം സെപ്റ്റംബർ 19 മുതൽ ഒക്ടോബർ 24 വരെ നീളുന്ന വിവിധതരം പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സംഘടനയുടെ വിവിധ ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ആഘോഷങ്ങൾ അരങ്ങേറുന്നത്. KPAയുടെ 10 ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിലായാണ് പരിപാടികൾ നടക്കുന്നത്. ഓണസദ്യ, ഓണക്കളികൾ, കലാപരിപാടികൾ, തിരുവാതിര, പുലിക്കളി, വടംവലി തുടങ്ങി വൈവിധ്യമാർന്ന വിനോദങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 33045630 എന്ന നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. ഒരു ദശകത്തിലേറെ പ്രവൃത്തി പരിചയവുമായി മുന്നോട്ടു പോകുന്ന ഇസാ ടൗണിലെ അൽ ഇസാൻ മദ്രസ അതിന്റെ 2025-26 അധ്യയന വർഷം സെപ്റ്റംബർ 5 വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. bahrain ഇസാ ടൗണിൽ ഏറെക്കാലമായി വ്യവസ്ഥാപിതവും ഉയർന്ന പഠന നിലവാരവുമായി മുന്നോട്ടു പോകുന്ന മദ്രസ റയ്യാൻ സ്റ്റഡി സെന്ററിന്റെ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ലളിതമായ പാഠഭാഗങ്ങൾ, അറബി ഭാഷാ പഠനം, ഖുർആൻ പാരായണം, മനപ്പാഠം, വിശ്വാസ കർമ്മശാസ്ത്ര വിഷയങ്ങൾ, സ്വഭാവ മര്യാദകളും പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. ഖുർആൻ പാരായണത്തിന്റെ തനത് ശൈലി രൂപപ്പെടുത്തിയെടുക്കാൻ ഗായിദ നൂറാനിയ പഠനത്തിനുള്ള അവസരവും ഒരുക്കിയിട്ടുണ്ട്. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്ന സാഹചര്യത്തിൽ കൂടുതൽ വിവരങ്ങൾക്കായി 39531891 അല്ലെങ്കിൽ 32188662 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.